നമസ്കാരം. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ഇതിനോടകം തന്നെ ചിത്രത്തിന്റേതായി പുറത്തെത്തിയിട്ടുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തി ആറ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് ഏഴിനാണ് ടീസർ പുറത്തിറക്കിയത്. ടീസർ പുറത്തിറങ്ങിയപ്പോൾ അവരവരുടെ കുടുംബത്തെയും താരങ്ങൾ സ്റ്റേജിലേക്ക് എത്തിച്ചിരുന്നു. അതിൽ suchithra mohanlal പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ശരിക്കും രോമാഞ്ചം വരുന്നു എന്നാണ് എമ്പുരാൻ ടീസർ പുറത്തിറങ്ങിയപ്പോൾ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തി ആറ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് ഏഴിനാണ് ടീസർ പുറത്തിറക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ ടീസർ റിലീസ് ചെയ്തു. മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തി ഏഴിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുക. ടീസർ പുറത്തിറങ്ങിയപ്പോൾ അവരവരുടെ കുടുംബത്തെയും താരങ്ങൾ സ്റ്റേജിലേക്ക് എത്തിച്ചിരുന്നു. അതിൽ suchithra mohanlal പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. എനിക്ക് അങ്ങനെ വിശദമായി സംസാരിക്കാനൊന്നും ആകില്ല, ഞാൻ അത്രയും പ്രിപ്പയർഡ് അല്ല. എനിക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് സംസാരിക്കാം. എമ്പുരാനെയും അതിന്റെ പ്രത്യേകതകളെയും കുറിച്ച് സംസാരിക്കും മുൻപേ വേറൊരു കാര്യം പറയാം. മിക്കവർക്കും അറിയാം ഞാൻ ഇങ്ങനെയുള്ള ഫംഗ്ഷൻസ് വരുന്നത് കുറവാണെന്ന്. വന്നിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്. വരും മുൻപേ ഞാൻ ആന്റണിയോട് പറയും ഞാൻ വരാം, പക്ഷെ സ്റ്റേജിൽ കയറില്ല, സംസാരിക്കില്ല എന്നൊക്കെ പറയും. ആന്റണി ശരി ചേച്ചി എന്ന് പറഞ്ഞാണ് ഞാൻ വരുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ചേച്ചി ഒരു നാല് വാക്ക് മിണ്ടു പ്ലീസ് എന്നാകും ആന്റണി. എങ്കിലും ഞാൻ സന്തോഷത്തോടെ ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ ഞാൻ ഇന്ന് യെസ് പറഞ്ഞു. കാരണം ഇത്തരത്തിൽ രണ്ടു മൂന്ന് വട്ടമായ സ്ഥിതിക്ക് ഞാൻ ഒന്ന് പ്രിപ്പയർ ആകണമല്ലോ. ഇന്ന് ജനുവരി ഇരുപത്തി ആറ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രാധാന്യമുള്ള ദിവസമാണ്. ഇത് പറയുമ്പോൾ എന്റെ ഹൃദയത്തിന്റെ ഇടിപ്പ് കൂടുന്നു, ഞാൻ എക്സൈറ്റഡ് ആകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്റെ അച്ഛൻ ഒരു ഫിലിം പ്രൊഡ്യൂസർ ആയിരുന്നു എന്ന്. ഡാഡി എല്ലാ ജാനുവരി ഇരുപത്തി ആറിനും ഒരു സിനിമ റിലീസ് ചെയ്യുമായിരുന്നു. സിനിമ റിലീസിംഗ് മാത്രമല്ല, എന്റെ പേരൻസിന്റെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ് ആ ദിവസം. ഞങ്ങൾക്ക് എല്ലാവർക്കും ആഘോഷത്തിന്റെ ദിവസമാണ് ജനുവരി ഇരുപത്തി ആറ്. അങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞു. ആശീർവാദ് സിനിമാസ് വന്നു. അതിൽ ഏറ്റവും ആദ്യം റിലീസായ സിനിമ നരസിംഹമായിരുന്നു. ചിത്രം റിലീസ് ചെയ്തിട്ട് ഇന്ന് ജാനുവരി ഇരുപത്തി ആറിന് ഇരുപത്തഞ്ച് വർഷം തികയുന്നു. അതെനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷമാണ്. ആശീർവാദ് സിനിമാസ് ഒരു പവർ ഹൗസായി ഇന്ന് ഇൻഡസ്ട്രിയിൽ മാറിയിട്ടുണ്ട്. അതിന് കാരണം ആന്റണി പെരുമ്പാവൂരും അതിലെ ഓരോ അംഗങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ്. ഇതെന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ അതീവ സന്തുഷ്ടയാണ്. ഇനി എമ്പുരാനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, പൃഥ്വിയുടെ കഴിവും മുരളിയുടെ ബ്രില്യൻസും ചേർന്നതാണ് ലൂസിഫർ എന്ന്. എനിക്കറിയാം അവർ വീണ്ടും ഇതുമായി വരുമ്പോൾ എനിക്ക് രോമാഞ്ചം തോന്നുന്നു. കാരണം ഇവർ രണ്ടുപേരും ആ ലോകത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനും ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഈ സിനിമയുടെ റിലീസ് ദിവസം തന്നെയാണ് എന്റെ മകളുടെ ജന്മദിനവും. വിസ്മയ മോഹൻലാലിന്റെ പിറന്നാളാണെന്ന്. അതിനാൽ ആ ദിവസം എനിക്ക് രണ്ട് സന്തോഷമാണ്. ആന്റണിക്ക് ഞാൻ നല്ലൊരു ഭാവി ഇനിയും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, സുചിത്ര പറയുന്നു. അതേസമയം മാർച്ച് ഇരുപത്തി ഏഴിനാണ് എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തുക. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ആരംഭിച്ചത്. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ചിത്രത്തിൽ മഞ്ജു വാര്യർ, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രജിത്ത്, ഫാസിൽ, ഇസാനിയ അയ്യപ്പൻ, പൃഥ്വിരാജ്, നൈല ഉഷ, അർജുൻ ദാസ് തുടങ്ങിയ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്.